നമസ്കാരം, Edavela Rafi. ഇന്ന് കർക്കിടക വാവുബലി ദിവസമാണ്. കുറ്റിപ്പുറം മിനി പമ്പയിലും തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ആളുകൾ, ഭക്തജനങ്ങൾ വേർപെട്ടവർക്ക് വേണ്ടി ബലിതർപ്പണം ചെയ്യാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മഴ പലപ്പോഴായിട്ട് പല ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റോഡിൻ്റെ ഇരുവശങ്ങളിൽ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് മണിക്കൂറുകളായിട്ട് ആളുകൾ ക്യൂവിൽ തന്നെയാണ്. മഴ ചില സമയത്ത് പെയ്യുന്നതുകൊണ്ട് പ്രതികൂല കാലാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം സേവാഭാരതിയുടെ പ്രവർത്തകരും മറ്റു അനുബന്ധ പ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥന്മാർ മറ്റു വളണ്ടിയേഴ്സ് എല്ലാവരും നിയന്ത്രിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ ഒട്ടനവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ബലിതർപ്പണം ചെയ്യുന്ന തിരുനാവായ ഉൾപ്പെടെയുള്ള ഒരുപാട് കടവുകളും മറ്റു നദീ തീരങ്ങളെല്ലാം ഉണ്ട്. മഴയത്തും തന്നിൽ നിന്ന് വേർപെട്ടവർക്ക് വേണ്ടി ബലിതർപ്പണം ചെയ്യാൻ വേണ്ടി കൂടെ നിൽക്കുന്ന ആളുകളെ കാഴ്ചയാണ് നമ്മൾ ഇപ്പം മിനി പമ്പയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി പറയുമ്പോൾ ചെയ്തോളൂ.
കർമ്മികൾ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് അതിൻ്റെ ബലിതർപ്പണ ചടങ്ങാണ് ഇപ്പോൾ കുറ്റിപ്പുറം മിനി പമ്പയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അദ്യ ശിവയോഗ വിശിഷ്ടേ വംശിതയ മമ പുറമ്പിന്റെ മുകളിലേക്ക് ഒഴിച്ചോളും. ഈ കർമ്മം ചെയ്യുന്നത് ഏറ്റവും മഹത്തരമായ കർമ്മമാണ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് ആ അരിയെടുത്ത് ആ രീതിയിൽ കൊണ്ട് തെറിപ്പിച്ചോളുക. ഓം നമോ നാരായണായ. ചന്ദനം തൊട്ട് ഓം നമോ നാരായണായ. മൂന്ന് പ്രാവശ്യം ചന്ദനം മാത്രം തൊട്ട് വെക്കുക. ഓം നമോ നാരായണായ. പുഷ്പവർഷമുള്ള മൂന്ന് തവണ ഓരോ പുഷ്പം എടുത്താൽ മതി, പുഷ്പം കുറവാണ്. നമോ നാരായണായ മൂന്ന് പ്രാവശ്യം പുഷ്പവർഷം. ഇനി തിലോദകം വീഴ്ത്തണം. തിലോദകം വീഴ്ത്താൻ വേണ്ടി ഇടത് വീഴ്ത്താൻ ഈ പിതൃക്കൾക്ക് തിലോദകം വീഴ്ത്തിട്ട് നമ്മൾ ചൂണ്ട് വിരല് തള്ള വിരലിന്റെ ഇടയിലൂടെ കേട്ടോ ഇതുപോലെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇടത് കയ്യിലുള്ളിടത്ത് വലത് കയ്യിൽ വെച്ച് ജലം.
കുറ്റിപ്പുറം മിനി പമ്പയിൽ വളരെ സജീവമായിക്കൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ സേവാഭാരതിയുടെ സജീവ പ്രവർത്തകരും മറ്റു അനുബന്ധ പ്രവർത്തകരും നാട്ടുകാരുടെയൊക്കെ സഹായത്തോടു കൂടി തന്നെ നല്ല രീതിയിൽ കുറ്റിപ്പുറം മിനി പമ്പയിൽ മല്ലൂർ ശിവക്ഷേത്ര പരിസരത്ത് ബലിതർപ്പണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബലിതർപ്പണം കഴിഞ്ഞ് വരുന്ന ആളുകൾക്ക് ചുക്കാപ്പിയും ഉപ്മാവൊക്കെ പതിവ് പോലെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾ ബലിതർപ്പണം കഴിഞ്ഞു അത് കഴിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുറ്റിപ്പുറം മിനി പമ്പ എന്ന് പറയുന്നത് ഒട്ടനവധി ഭക്തജനങ്ങൾ ശബരിമല സീസണാണെങ്കിലും എല്ലാ സീസണിലൊക്കെ തൊഴാനും എല്ലാം വന്ന് ഇവിടെ വെടിവെച്ചും ഭക്ഷണം പാചകം ദർശനമെടുത്ത് പോകുന്ന ഒരു ഇടത്താവളമാണ് കുറ്റിപ്പുറം മിനി പമ്പ. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഭക്തിസാന്ദ്രമായ രീതിയിൽ ഈ കർക്കിടക വാവിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം എല്ലാ ഇവിടെ എല്ലാവരും നാട്ടുകാരൊക്കെ നല്ല സ്നേഹത്തിനും സന്തോഷത്തിനും ഒത്തൊരുമയോട് കൂടിയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളൊക്കെ ഇടപെടുന്നത്. അപ്പോൾ നല്ലൊരു മനസ്സുകൊണ്ടുള്ള നല്ലൊരു നന്മ നിറഞ്ഞ ഒരു സ്ഥലം കൂടിയാണ് കുറ്റിപ്പുറം മിനി പമ്പ. വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. സ്നേഹപൂർവ്വം Edavela Rafi.